മഹാഗഡ്ബന്ധന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ട് സീറ്റ് നൽകാത്തതിലുള്ള ഒരു പ്രതിഷേധം പപ്പു യാദവിന് ലാലു പ്രസാദ് യാദവിനോടും തേജസ്വി യാദവിനോടും ഉണ്ട്. ഈ വൈരാഗ്യമാണ് ബീഹാറിൽ ഇപ്പോൾ ഈ കോൺഗ്രസിനെ സർവനാശത്തിലേക്ക് കൊണ്ട് എത്തിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. ആർ ജെ ഡിക്കൊപ്പം നിൽക്കാനും ഉള്ള ഒരു ശക്തിയൊന്നും കോൺഗ്രസിന് ബീഹാറിലായിട്ടില്ല എന്നുള്ളതാണ് സത്യം. അൻപത് അൻപത്തഞ്ച് സീറ്റിൽ തന്നെ congress വഴങ്ങും. അൻപത്തിയഞ്ച് സീറ്റിൽ മത്സരിച്ചിട്ട് ഒരു മുപ്പത് സീറ്റിലെങ്കിലും congress വിജയിച്ച് കാണിക്കട്ടെ.
നമസ്കാരം.
നമസ്കാരം.
ബീഹാറിൽ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. അതിൻ്റെ ഇടയിൽ കോൺഗ്രസിന്റെയും ആർ ജെ ഡിയും തമ്മിലുള്ള പ്രശ്നം അതിരൂക്ഷമായി നടക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു വിഷയം കാണുന്നത്?
അതായത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസും ആർ ജെ ഡിയും തമ്മിൽ ബീഹാറിൽ യാതൊരു പ്രശ്നമില്ല. അവിടെ പ്രശ്നമുള്ളത് തേജസ്വി യാദവും നെതിരെ പപ്പു യാദവും അതോടൊപ്പം തന്നെ കനയ്യകുമാറും എടുക്കുന്ന നിലപാടുകളാണ്. പപ്പു യാദവിനെ സംബന്ധിച്ച് സ്വന്തമായിട്ട് വോട്ട് ബാങ്കുള്ള ഒരു ആൾ തന്നെയാണ്. ഏഴ് പ്രാവശ്യം pappu yadav സ്വതന്ത്രനായിട്ട് ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഒരു ഗുണ്ടാ നേതാവ് കൂടിയാണ്. അതിനിടയിൽ നമുക്കൊരു കാര്യം പറഞ്ഞു പോകാൻ കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ സമയത്ത് ഈ pappu yadav ലാലു പ്രസാദ് യാദവിന്റെ ബന്ധുവാണെന്നും ആർ ജെ ഡിയിലൊക്കെ നേരത്തെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞിരുന്നു. അത് ടെക്നിക്കൽ എററാണ്, അങ്ങനത്തെ ഒരു സംഭവമില്ല, അത് തെറ്റാണ്. ഞാൻ പറഞ്ഞിരുന്ന തെറ്റാണ്, തെറ്റാണ്. പ്രേക്ഷകരോട് ഞാൻ അതിനെപ്പറ്റി ക്ഷമ ചോദിക്കുന്നു. പപ്പു യാദവിനെ സംബന്ധിച്ചിട്ട് pappu yadav അവിടെ അത്യാവശ്യം ഈ ചാരിറ്റിയും അതോടൊപ്പം തന്നെ ഗുണ്ടാ പ്രവർത്തനമൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു കക്ഷിയാണ്. ആ മധേപുര പോലെയുള്ള മേഖലകളിലൊക്കെ ശക്തമായ ഒരു സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ് ഈ pappu yadav എന്ന് പറയുന്നത്. പപ്പു യാദവിനെ സംബന്ധിച്ചിട്ട് pappu yadav ഈ കഴിഞ്ഞ കുറേ കാലമായിട്ട് ലാലു പ്രസാദ് യാദവിനും അതോടൊപ്പം തന്നെ ആർ ജെ ഡിക്കെതിരെയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. എന്നാൽ ഈ യാദവകുലം തമ്മിലടിച്ച് ഇല്ലാതാകുമെന്ന് ഒരു പഴഞ്ചൊല്ല് തന്നെയുണ്ട്. ഈ അടുത്ത കാലത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഈ തെരഞ്ഞെടുപ്പ് തൊട്ട് മുമ്പായിട്ട് pappu yadav ലാലു പ്രസാദ് യാദവിനെ കാണാൻ വേണ്ടി പോയിരുന്നു. ലാലു പ്രസാദ് യാദവിനെ പോയി കണ്ട് അദ്ദേഹത്തിന്റെ കാലൊക്കെ തൊട്ട് വന്ദിച്ച് അദ്ദേഹത്തിന് ആർ ജെ ഡിയിൽ ചേരാനായിട്ട് താല്പര്യമുണ്ട് എന്നറിയിച്ചിരുന്നു. ആർ ജെ ഡിയിൽ അദ്ദേഹത്തെ എടുത്തില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ പറഞ്ഞു നിങ്ങൾ വേണമെങ്കിൽ കോൺഗ്രസിൽ പോയി ചേർന്നുകൊള്ളൂ എന്ന് പറഞ്ഞു. അതനുസരിച്ചിട്ട് pappu yadav കോൺഗ്രസിൽ പോയി ചേരുന്നു. കോൺഗ്രസിൽ പോയി ചേർന്നപ്പോൾ pappu yadav വിചാരിച്ച് അദ്ദേഹത്തിന്റെ മണ്ഡലമുണ്ട് പൂർണിമ എന്ന് പറയുന്ന മണ്ഡലം. ഈ പൂർണിമ എന്ന് പറയുന്ന പാർലമെന്റ് നിയോജക മണ്ഡലത്തിലേക്ക് ഇദ്ദേഹത്തിന് സീറ്റ് ഇന്ത്യ സഖ്യം നൽകും എന്നുള്ളൊരു ധാരണയുണ്ടായിരുന്നു. പക്ഷെ അത് ലഭിച്ചില്ല. അത് ലഭിക്കാത്തതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തേജസ്വി യാദവിനോട് രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ J D U R J D Congress സഖ്യമാണ് ബീഹാറിൽ മത്സരിച്ചതും വിജയിച്ചതും. അതിനുശേഷം പിന്നീട് nitish kumar ഉം ജെ ഡി യും എൻ ഡി എയുടെ പക്ഷത്തേക്ക് മാറുകയും അവിടുത്തെ എൻ ഡി എയുടെ മുഖ്യമന്ത്രിയായിട്ട് nitish kumar സത്യപ്രതിജ്ഞ ചെയ്ത സമയത്തൊക്കെ അവരുടെ കൂട്ടത്തിൽ പോകാതിരുന്ന ഒരു എം എൽ എ ഉണ്ടായിരുന്നു. പേര് ഭീമ ഭരദ്വാജ് എന്നാണ്. അപ്പൊ ഈ ഭീമ ഭരദ്വാജിന് ആ സീറ്റ് നൽകേണ്ടതുള്ളത് കൊണ്ട് തന്നെ ആ ഒരു കമ്മിറ്റ്മെന്റ്, അതായത് മഹാഗഡ്ബന്ധന്റെ കൂട്ടത്തിൽ മത്സരിക്കുകയും എന്നാൽ nitish kumar മുന്നണി വിട്ട് പുറത്തേക്ക് പോകുന്ന സമയത്തും തേജസ്വി യാദവിനൊപ്പവും കോൺഗ്രസിനൊപ്പവും ഉറച്ചു നിന്ന ഒരു നേതാവാണ് ഈ ഭീമ ഭരദ്വാജ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഭീമ ഭരദ്വാജിന് തന്നെ ഇപ്പോൾ ഈ പൂർണിമ സീറ്റ് നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ ഈ rahul gandhi പോലും അവിടെ വന്ന് പ്രസംഗിച്ചത് ഈ പൂർണിമയിലുള്ള ഈ ഭീമ ഭരദ്വാജിന് വേണ്ടിയിട്ടാണ്. പക്ഷേ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് pappu yadav മത്സരിക്കുന്നു, pappu yadav അവിടെ വിജയിക്കുന്നു. pappu yadav അവിടെ വിജയിച്ചതിന് ശേഷം പിന്നീട് അദ്ദേഹം കോൺഗ്രസിന്റെ അസോസിയേറ്റ് മെമ്പറായിട്ട് മാറുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം ഒരു കോൺഗ്രസ്കാരനായിട്ടാണ് ബീഹാറിൽ ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഈ പപ്പു യാദവിനെതിരെ rahul gandhi പ്രസംഗിച്ചിട്ടുണ്ട്. അതായത് ആർ ജെ ഡി സ്ഥാനാർത്ഥിയായിട്ടുള്ള ഭീമ ഭരദ്വാജിന് വേണ്ടിയിട്ട് അവിടെ പ്രസംഗിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു വൈരാഗ്യം, അതായത് തനിക്ക് പൂർണിമയിൽ മഹാഗഠബന്ധന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ട് സീറ്റ് നൽകാത്തതിലുള്ള ഒരു പ്രതിഷേധം പപ്പു യാദവിന് ലാലു പ്രസാദ് യാദവിനോടും തേജസ്വി യാദവിനോടും ഉണ്ട്. അത് ഇപ്പോഴും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. Kanhaiya Kumar പുതിയ വിപ്ലവ സിംഹം, congress നേതാവ്, അതായത് നേരത്തെ സി പി ഐയിലായിരുന്നു എന്നുള്ള നമുക്കറിയാവുന്നതാണ്. ഇദ്ദേഹം മത്സരിക്കാൻ ആഗ്രഹിച്ചൊരു മണ്ഡലമാണ് ബഹുസ്വരാജ് മണ്ഡലം എന്ന് പറയുന്നത്. ഈ ബഹുസ്വരാജ് മണ്ഡലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി ഐക്ക് ഏറെ വളക്കൂറുള്ളൊരു മണ്ണാണ്. അതായത് ഇപ്പൊ നമ്മുടെ പുന്നപ്ര വയലാറൊക്കെ പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ള മണ്ഡലമാണ് ഈ ബഹുസ്വരാജ് എന്ന് പറയുന്നത്. അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതില് ഈ ബഹുസ്വരാജ് മണ്ഡലത്തിൽ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഈ Kanhaiya Kumar മത്സരിക്കുകയും രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം പിന്നീട് Kanhaiya Kumar കോൺഗ്രസിലേക്ക് മാറുന്നത് നമ്മൾ കണ്ടതാണ്. കോൺഗ്രസിലെത്തിയ Kanhaiya Kumar രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ബഹുസ്വരാജ് മണ്ഡലം മത്സരിക്കാൻ ലഭിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോൾ അവിടെ നിന്ന് കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിന്റെ ധാരണയുടെ അടിസ്ഥാനത്തിൽ ആർ ജെ ഡി, അതായത് tejashwi yadav ഈ സീറ്റ് സി പി ഐക്ക് വിട്ടുകൊടുക്കുന്നു. ഈ സി പി ഐക്ക് വിട്ടുകൊടുത്തതോടുകൂടി എന്തായി, ഈ കനയ്യകുമാറിന് ഈ ബഹുസ്വരാജ് മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള സാധ്യത ഇല്ലാതായി. അതോടുകൂടി ഈ തേജസ്വി യാദവിനോടും അതോടൊപ്പം തന്നെ ആർ ജെ ഡിയോടുമുള്ള ഒരു വൈരാഗ്യം അദ്ദേഹത്തിന്റെ മനസ്സിൽ സ്റ്റാർട്ടായി. അപ്പോൾ പിന്നീട് Kanhaiya Kumar അവിടെ മത്സരിച്ച് നമ്മൾ കണ്ടതാണ്. ഡൽഹിയിലാണ് മത്സരിച്ചത്. ഡൽഹിയിൽ മത്സരിച്ച് തോറ്റുപോകുന്ന അതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു രണ്ട് വ്യക്തികൾക്ക് തേജസ്വി യാദവിനോടുള്ള വൈരാഗ്യം, ഈ വൈരാഗ്യമാണ് ബീഹാറിൽ ഇപ്പോൾ ഈ കോൺഗ്രസിനെ സർവനാശത്തിലേക്ക് കൊണ്ട് എത്തിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. കനയ്യകുമാറും പപ്പു യാദവും കൂടി പറയുന്നത് എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ congress വലിയൊരു ശക്തിയായി മാറിക്കഴിഞ്ഞു എന്നാണ്. കാരണം പപ്പു യാദവിന് ജനങ്ങൾക്കിടയിൽ അടിസ്ഥാനപരമായിട്ട് ചില സ്വാധീനവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, കനയ്യകുമാറിനും ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ആർ ജെ ഡിക്കൊപ്പം നിൽക്കാനും ഉള്ള ഒരു ശക്തിയൊന്നും കോൺഗ്രസിന് ബീഹാറിലായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇവർ രണ്ടുപേരും പറയുന്ന കാര്യങ്ങൾ മാത്രം കേട്ടുകൊണ്ട് congress തങ്ങളുടെ നിലപാട് എടുത്തു കഴിഞ്ഞാൽ വളരെ വലിയ രീതിയിൽ ദോഷം ചെയ്യും. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ അവസാനമായിട്ട് congress പറഞ്ഞിരിക്കുന്നത് എഴുപത്തിയഞ്ച് സീറ്റെങ്കിലും കിട്ടിയില്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ട് മത്സരിക്കാനില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു ഘടകകക്ഷിയാണ് ആർ ജെ ഡി എന്ന് പറയുന്നത്. ഇപ്പോൾ ആർ ജെ ഡി ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ട് മത്സരിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയുടെ അഖിലേഷ് യാദവ് ഈ ഇന്ത്യ സഖ്യത്തിന്റെ കൂട്ടത്തിൽ തുടരുമെന്ന് തോന്നുന്നുണ്ടോ? അഖിലേഷ് യാദവും അതോടൊപ്പം തന്നെ തേജസ്വി യാദവും ബന്ധുക്കാരും കൂടെ കൂടിയാണ്, അവർ ബന്ധുക്കളാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ ബന്ധങ്ങൾ നിലനിൽക്കെ ദേശീയ തലത്തിൽ congress തിരിച്ചു വരുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ബീഹാർ ഇലക്ഷൻ, ബീഹാർ ഇലക്ഷനിൽ അവിടെ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിന് ഒരു പുത്തൻ ഉണർവുണ്ടാവും. മറിച്ച് ബീഹാറിലൊരു പരാജയം ഏൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കേരളത്തിൽ വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിനെ വരെ അത് ബാധിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇപ്പൊ അവസാനം ഇന്ന് രാവിലെ വരുന്ന വാർത്തകൾ, രാവിലെ ബീഹാറിലുള്ള പത്ര മാധ്യമ പ്രവർത്തകരൊക്കെ ആയിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൻപത് അൻപത്തഞ്ച് സീറ്റിൽ തന്നെ congress വഴങ്ങും. rahul gandhi നേരിട്ട് ഇടപെട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അമ്പത് അമ്പത്തഞ്ച് സീറ്റിൽ തന്നെ congress സ്ഥാനാർത്ഥികൾ മത്സരിക്കും. അതോടൊപ്പം തന്നെ മൂന്ന് ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റേഴ്സ്, ഉപമുഖ്യമന്ത്രിമാർ, തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയായിട്ട് അംഗീകരിക്കും എന്ന് congress പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇന്നലെ വരെ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കാൻ പാടില്ല, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇല്ലാതെ വേണം മത്സര രംഗത്തേക്ക് പോകാൻ. ഞാനത് ചോദിച്ചോളട്ടെ, തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തി കാണിക്കാതെ എങ്ങനെയാണ് ഇന്ത്യ സഖ്യത്തിന് ബീഹാറിൽ ഇലക്ഷനിൽ മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കുക? സാമാന്യ ബോധമില്ലാത്ത, കോമൺ സെൻസ് ഇല്ലാത്ത രീതിയിൽ congress നേതാക്കന്മാർ എന്തുകൊണ്ട് പെരുമാറുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അനാവശ്യമായ ചർച്ചകളാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ congress ഇന്റെ അവിടുത്തെ പ്രാദേശിക നേതാക്കന്മാർ ഇട്ടുകൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഈ രണ്ട് നേതാക്കന്മാർക്ക് വേണ്ടിയിട്ട്. ഇവർ രണ്ടുപേരും വരുത്തന്മാരാന്ന് വിചാരിക്കണം. ഒരാൾ സി പി ഐയിൽ നിന്ന് വന്ന ഒരാൾ, മറ്റൊരാളൊരു ഗുണ്ടാ നേതാവ്. അയാൾ കുറെ ചാരിറ്റിയൊക്കെ ചെയ്യുന്നുണ്ട്, അത് സത്യമാണ്. പക്ഷെ എങ്കിലും അവരുടെ വ്യക്തി വൈരാഗ്യം അത് congress ഇന്റെ നിലപാടായിട്ട് പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തികച്ചും അടിസ്ഥാനരഹിതമാണത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇന്ന് ഉച്ചയോടുകൂടി നമ്മളുടെ ഈ വീഡിയോ ഇറങ്ങിക്കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ അവിടെ ഇന്ത്യ സഖ്യത്തിന്റെ സീറ്റ് ചർച്ചകളിൽ ധാരണയാകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ഇന്ന് രാവിലെ തന്നെ അതിനനുസരിച്ചുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. വെറും ഇരുപത്തിയാറ് ദിവസങ്ങൾ മാത്രമാണ് ഇനി congress ഇന്റെ മുമ്പിലുള്ളത്. ഈ ഇരുപത്തിയാറ് ദിവസത്തിനുള്ളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് നോമിനേഷൻ നൽകി പ്രചരണ പരിപാടികൾ അവിടെ ആരംഭിക്കേണ്ടതില്ലേ? ഇതിനൊക്കെയുള്ള സമയമാണ് വെറുതെ അനാവശ്യമായ ചർച്ചകൾക്ക് വേണ്ടിയിട്ട് നഷ്ടപ്പെടുത്തി കളയുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, rahul gandhi നടത്തിയ വോട്ടധികാർ യാത്ര അതിന്റെ ആ ഒരു ഇമ്പാക്ട് തന്നെ ഇല്ലാതാവത്തില്ലേ ഇതുപോലുള്ള ചർച്ചകൾ വരുമ്പോഴത്തേക്ക്? സോ ഒരു കാര്യം നടന്നു, അതിന്റെ ബെനിഫിറ്റ് എടുക്കുന്നതിന് മുമ്പ് മറ്റേതെങ്കിലുമൊക്കെ വിഷയം എടുത്തിട്ട് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഇമ്പാക്ട് ഇല്ലാണ്ടാവും. rahul gandhi നടന്നത് വെറുതെ ആയി പോവും, പാഴായി പോവും. ഇന്ന് നമ്മൾ പറഞ്ഞ പോലെ തന്നെ പാഴായി പോവും. അതുകൊണ്ട് പപ്പു യാദവും കനയ്യകുമാറിനെയും അല്ല നോക്കേണ്ടത്, വ്യക്തികളെ അല്ല നോക്കേണ്ടത്. അവിടെ മൊത്തത്തിൽ congress ഇന് നേട്ടമുണ്ടാക്കുന്നത് എന്താണോ അതാണ് നോക്കേണ്ടത്. അൻപത്തിയഞ്ച് സീറ്റിൽ മത്സരിച്ചാൽ മതിയെന്നേ. അൻപത്തിയഞ്ച് സീറ്റിൽ മത്സരിച്ചിട്ട് ഒരു മുപ്പത് സീറ്റിലെങ്കിലും congress വിജയിച്ച് കാണിക്കട്ടെ. മറിച്ച് congress അവിടെ തനിച്ച് മത്സരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുന്നതെങ്കിൽ അവിടെ ഒരു മൂന്ന് സീറ്റെങ്കിലും congress ഇന് കിട്ടുമോ? തോന്നുന്നുണ്ടോ?
വിജയിക്കില്ല എന്നർത്ഥം.
വിജയിക്കില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ congress ചെയ്യേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. തേജസ്വി യാദവിന്റെ പാർട്ടിയായിട്ടുള്ള ആർ ജെ ഡി തന്നെയാണ് അവിടുത്തെ ഏറ്റവും വലിയ പാർട്ടി. ആ പാർട്ടിക്ക് വേണ്ട സപ്പോർട്ടുകൾ ചെയ്തു കൊടുക്കുക, പിന്തുണ നൽകുകയാണ് വേണ്ടത്. മറിച്ച് കനയ്യകുമാറും പപ്പു യാദവും പറയുന്നത് കേട്ട് ഒരു ഇന്ത്യ സഖ്യത്തെ അവിടെ നശിപ്പിച്ചാൽ അത് ദേശീയ തലത്തിൽ തന്നെ ഇന്ത്യ സഖ്യം ഇല്ലാതാകുന്ന രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കാതിരിക്കാനായിട്ട് congress ഹൈക്കമാൻഡ് പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.